നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി അന്വേഷിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അൺസ്കിൽഡ് കാറ്റഗറിയിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് വർക്ക് പെർമിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിലേ കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. 3 മാസം കൊണ്ടും 6 മാസം കൊണ്ടും ഒരു വർഷം എടുത്തും അങ്ങനെയൊക്കെ പല രീതിയിൽ ആണ് പലപ്പോഴും ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഡിലേ ഇല്ലാതെ, ഇപ്പോൾ ഒരുപാട് ആളുകളുടെ ഒരു ചോദ്യമാണ്, ഡിലേ ഇല്ലാതെ എത്രയും പെട്ടെന്ന് യൂറോപ്പിലേക്ക് എത്താനുള്ള മാർഗം ഏതാണ്, അല്ലെങ്കിൽ അൺസ്കിൽഡ് കാറ്റഗറിയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നത് ഏത് രീതിയിൽ പോയാലാണ് പെട്ടെന്ന് നമ്മൾക്ക് അവിടേക്ക് എത്താനും ഈ വർക്ക് പെർമിറ്റ് അതേപോലെയുള്ള ഡിലേ വരാതെ നമ്മൾക്ക് ജോലി എടുക്കാനുള്ള സാഹചര്യം ഒരുക്കാനായിട്ടുള്ള വഴികളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് അൺസ്കിൽഡ് കാറ്റഗറിയിൽ ജോലിയൊക്കെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും 29 രാജ്യങ്ങളിലേക്കും ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ അവിടുത്തെ ജീവിത സൗകര്യങ്ങളും അവിടെ ഉള്ള കാലാവസ്ഥ, അല്ലെങ്കിൽ നമ്മളുടെ ഒരുപാട് കുട്ടികൾ അവിടെ പോയതിൻ്റെ, അല്ലെങ്കിൽ ഒരുപാട് ജോലിക്ക് ആളുകൾ പോയതിൻ്റെ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കുണ്ടാകുന്ന വികാരങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് യൂറോപ്പിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മളുടെ സിനിമകളിലും എല്ലാം കാണുന്നതും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ യൂറോപ്പിനെ കുറിച്ചിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ കേട്ടിട്ട് അഡിക്റ്റായിട്ട് പോകണം, അല്ലെങ്കിൽ ഈ രാജ്യത്തു നിന്ന് പോയി അവിടെ സെറ്റിൽ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, അതിപ്പോൾ അവർ പേയ്മെന്റ് കൊടുത്ത് അവിടെ റെസിഡൻസ് പെർമിറ്റ് വാങ്ങുന്ന രീതിയിലേക്ക് വരെ, അല്ലെങ്കിൽ അവിടെ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ട് അവിടുത്തെ PR-ലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഏജൻസിനെ സമീപിച്ച് അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സുമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് ഇത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അത് കഴിയുന്നില്ല, സമയത്ത് കൃത്യസമയത്ത് നടക്കുന്നില്ല, ഒരുപാട് ഡിലേ വരുന്നു, അല്ലെങ്കിൽ റെഫ്യൂസൽ ആകുന്നു, വർക്ക് പെർമിറ്റ് വരുന്നില്ല, ഡേറ്റ് കിട്ടുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകൾക്ക് ഞാൻ പറയാതെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യുന്നുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഏജൻസിനെ സമീപിച്ചു, അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഡോക്യുമെന്റേഷൻ സൈഡുകളൊക്കെ ചെയ്തു, പിന്നീട് അവിടെ നിന്ന് വർക്ക് പെർമിറ്റ് വന്നു, പക്ഷേ ഡേറ്റ് കിട്ടുന്നില്ല, ഇനി ഡേറ്റ് കിട്ടി സബ്മിറ്റ് ചെയ്തു, എംബസിയിൽ നിന്ന് ഡോക്യുമെന്റ് തിരിച്ചു വരാനായിട്ട് ടൈം എടുക്കുന്നു, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് റെഫ്യൂസലായിട്ട് വരുന്നു, അപ്പോൾ ആ ഒരു മോഹം അവിടെ വെച്ചിട്ട് ഇല്ലാതാകുന്നു. ഇതുമല്ലാന്നുണ്ടെങ്കിൽ ചിലർക്കുണ്ടായിട്ടുള്ള കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാവും. അതായത് വർക്ക് പെർമിറ്റിലേക്ക് എത്തുമ്പോഴേക്കും ഓഫർ ലെറ്റർ കൊടുക്കും എന്ന് പറയും. ഓഫർ ലെറ്റർ കൊടുക്കുമ്പോൾ കുറച്ച് പൈസ കൊടുക്കണം, അതിനുശേഷം വർക്ക് പെർമിറ്റ്, ആ വർക്ക് പെർമിറ്റ് വരുന്ന സമയത്ത് കുറച്ച് പൈസ കൊടുക്കണം, അതിനുശേഷം പിന്നീട് ഒന്നും നടക്കാത്ത സാഹചര്യങ്ങൾ, ഡേറ്റ് വരെ 50,000 60,000 രൂപ കൊടുത്തു വരെ മാൾട്ടയ്ക്ക് ഡേറ്റ് എടുത്ത ആളുകളെ നമുക്കറിയാം. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്തതിന് ശേഷം അത് വിസ കിട്ടാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ 2-3 ലക്ഷം രൂപ അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ഏജൻസ് 6 ലക്ഷം 7 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം ഒക്കെ മേടിച്ചിട്ട് അത് തിരിച്ച് കൊടുക്കാത്ത സാഹചര്യങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകളായിരിക്കും തീർച്ചയായിട്ടും ഇത് കാണുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പുമായി ബന്ധപ്പെട്ട് യൂറോപ്പിലേക്ക് സ്വപ്നം കാണുന്ന, യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, യൂറോപ്പ് ഒരിക്കലും ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് തീർച്ചയായിട്ടും ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് യൂറോപ്പിലേക്ക് അൺസ്കിൽഡ് കാറ്റഗറിയിൽ, ഇപ്പോൾ നിങ്ങളൊരു പ്രൊഫഷണലാണ് നിങ്ങൾ, അല്ലെങ്കിൽ സ്കിൽഡ് ലേബറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വഴികളുണ്ടാവാം. അപ്പോൾ ഇത് അൺസ്കിൽഡ് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് ഓരോ ആളുകളുടെയും അവരുടെ പ്രൊഫൈല് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ആളുകളുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവിടെ ആ ഏത് രാജ്യത്തേക്കാണ് വിസ കിട്ടുന്നത്, ആ രാജ്യത്തേക്ക് എത്ര ദിവസം നിൽക്കാൻ സാധിക്കുന്നു, അതായത് ആ വിസയുടെ വാലിഡിറ്റി എത്രയാണ്, ഇവരുടെ ഏജ് എത്രയാണ്, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇവരിവിടെ എന്ത് ചെയ്യുന്നു, ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, അവർക്ക് യൂറോപ്പുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ പല പല ഘടകങ്ങളെ നോക്കിയിട്ടാണ് ഇവർക്ക് നമ്മൾ ഒരു രാജ്യം സജസ്റ്റ് ചെയ്യുന്നതും അതല്ല എന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ നോക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഏത് രാജ്യത്താണ് ഇവർക്ക് ടെമ്പററി റെസിഡൻസ് പെർമിറ്റ് കാർഡ് അല്ലെങ്കിൽ പെർമിറ്റോ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്, അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളൊരാളെ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഫയൽ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആഗ്രഹിക്കുന്ന ഒരാൾ ഈ യൂറോപ്പിലേക്ക് പോകണം, ഞങ്ങൾക്ക് ഇത് പറ്റുമോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏത് രീതിയിലാണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മൾ ആ കാൻഡിഡേറ്റ് നമ്മളെ വിളിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അവരുടെ പ്രൊഫൈൽ മനസ്സിലാക്കിയിട്ട് അവർക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് നമ്മൾ സജഷൻസ് വയ്ക്കുന്നത്. നമ്മൾ സജഷൻസ് ആണ് വയ്ക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ താങ്കൾ എന്നെ വിളിക്കുകയാണ്, അല്ലെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നെ വിളിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ വേക്കൻസികളുണ്ട് എന്നായിരിക്കും താങ്കൾ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ ഏജൻസിയിൽ നിന്ന് പറയും, അതല്ലെങ്കിൽ നമ്മുടെ ഏജൻസിയിലെ സ്റ്റാഫ് ചോദിക്കും സാറിൻ്റെ പ്രൊഫൈൽ അല്ലെങ്കിൽ സാറിനെ കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്യാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറിൻ്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് സാറ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ആപ്റ്റായിട്ടുള്ള ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ സാറിന് അത് അറിയാൻ കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറ് ഒന്നുകിൽ നമ്മുടെ ഓഫീസിലേക്ക് വരിക, അല്ലെങ്കിൽ സാറിന് ഡീറ്റെയിൽ കാര്യമായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സാറിൻ്റെ സൈഡ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സാറിന് ലാഭനഷ്ടങ്ങളെല്ലാം സാർ മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ സാറ് ചെയ്താൽ മതി, അല്ലെങ്കിൽ സാറിന് സജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സാറിനെ കുറിച്ച് അല്ലെങ്കിൽ സാറിൻ്റെ പ്രൊഫൈൽ മനസ്സിലാക്കിയിട്ട് സാറിന് അപ്ഡേറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ യൂറോപ്പിലേക്ക് പോകണം, യൂറോപ്പിലെ അൺസ്കിൽഡ് ജോബിലേക്ക് വരണം, അതല്ലെങ്കിൽ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യണം, യൂറോപ്പുമായി ബന്ധപ്പെട്ട് പെർമിറ്റിന്റെ കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയണം, അതിന്റെ സാഹചര്യങ്ങൾ അറിയണം, സമയബന്ധിതമായിട്ട് നടപ്പിലാക്കണം, ഒരുപാട് ലാഗ് വരാതെ ഒരുപാട് ഡിലേ വരാതെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് ഇതിലെ വീഡിയോയിൽ നമ്മൾ പറയുന്ന സമയത്ത് ഇത് എല്ലാവർക്കും കണക്ട് ചെയ്യണമെന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെയും പ്രൊഫൈൽ, ജോബ് പ്രൊഫൈല്, ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ്, പ്രീവിയസ് അവർ യൂറോപ്പിലോ അല്ലെങ്കിൽ അവർ പ്രീവിയസ് വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ മാറുന്ന കാര്യങ്ങൾ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കോമൺ ആയിട്ട് ഈ നിങ്ങൾക്ക് ഇന്നൊരു കാര്യം ചെയ്യാം എന്ന് നമ്മളിങ്ങനെ പറയുന്നതിൽ അർത്ഥം ഉണ്ടാവില്ല. അതേസമയം ഇപ്പോൾ സ്കിൽഡ് ആണെങ്കിൽ പ്രൊഫഷണൽ ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ ഓഫീസിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ നല്ലതും ചീത്തയും എല്ലാം മനസ്സിലാക്കി, നിങ്ങൾക്ക് ലാഭവും നഷ്ടവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പരമാവധി ഇപ്പോൾ 100% വിസ എന്ന് പറയുന്ന കൺസെപ്റ്റിൽ നമുക്ക് വിസ കൊടുക്കാനായിട്ട് പലപ്പോഴും സാധിക്കാറില്ല. വിസ റെഫ്യൂസൽ സാധ്യതകളുണ്ട്. വിസ റെഫ്യൂസലുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകൾ തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. വിസ സബ്മിറ്റ് ചെയ്തതും ഡോക്യുമെൻറ്റേഷൻ സൈഡിലും വിസ റെഫ്യൂസലിൻ്റെ കാര്യത്തിലും ലാഭനഷ്ടങ്ങളുടെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കും. നമ്മളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം 40-ന് മുകളിൽ രാജ്യങ്ങൾ നമ്മൾ ട്രാവൽ ചെയ്തു. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് 2 വർഷത്തേക്കുള്ള വിസ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും യൂറോപ്പിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് യൂറോപ്പിലേക്ക് ഒരുപാട് കോണ്ടാക്ട്സ് യൂറോപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾക്കുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾ, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവിടെ ചെന്നതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അവിടുത്തെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അവിടുത്തെ ട്രാവൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് മാറാൻ വേണ്ടിയിട്ട്, ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തേക്ക് മാറാനായിട്ട് അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളോട് പലരും ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരിട്ട് അവിടെ പോയി അവരെ കണ്ട് അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ജോലിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാവലിങ്ങിനൊക്കെ ഉതകുന്ന രീതിയിലേക്ക് മാറ്റാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. ലക്സംബർഗ് പോലുള്ള രാജ്യങ്ങൾ, സ്വീഡൻ, സ്ലോവാക്യ, സ്ലൊവേനിയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇത് കാണുന്ന വിദേശത്തു നിന്നുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയുള്ള കാൻഡിഡേറ്റിന് ജോലി കൊടുക്കാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഞങ്ങൾ വഴി ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കുറഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാം. താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി CC ചെയ്ത് thank you.